ചൈനയെ അട്ടിമറിക്കാനൊരുങ്ങി ഇന്ത്യ. വലിയ ശക്തിയായി ഇന്ത്യ മാറുന്നു. ഏഷ്യൻ ജിയോ പൊളിറ്റിക്സിൽ സൂക്ഷ്മമായതും എന്നാൽ പ്രധാനപ്പെട്ടതുമായ ഒരു മാറ്റം നടക്കുകയാണ്. സാധ്യതയുള്ള ഒരു മഹാശക്തിയായി ദീർഘകാലമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യ ഒടുവിൽ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. സിഡ്നി ആസ്ഥാനമായുള്ള ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ ഏറ്റവും പുതിയ ഏഷ്യ പവർ സൂചികയിൽ സൈനിക ശേഷി, നയതന്ത്ര, സാംസ്കാരിക സ്വാധീനം എന്നിവ ഉൾക്കൊള്ളുന്ന റാങ്കിങ്ങിൽ ഇന്ത്യയെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും തൊട്ടുപിന്നിൽ എത്തിച്ചിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ ശേഷി, ഭാവി വിഭവങ്ങളുടെ ലഭ്യത എന്നിവയാണ് ഭാരതത്തെ ശക്തിപ്പെടുത്തുന്ന ഘടകങ്ങൾ. ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ട് പ്രകാരം ഇപ്പോഴും പ്രദേശത്ത് അമേരിക്കയുടെയും ചൈനയുടെയും ആധിപത്യം തുടരുകയാണ്. എന്നാൽ ചൈനയുടെ തുടർച്ചയായ സാമ്പത്തിക സൈനിക വളർച്ച ഉണ്ടായിരുന്നിട്ടും അതിന്റെ ശക്തി കുറയുകയാണ് എന്നാണ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. പ്രധാനമായും മന്ദഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയും ദീർഘകാല ഘടനാപരമായ വെല്ലുവിളികളും കാരണമാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വർഷങ്ങളായി ഇന്ത്യയുടെ സാധ്യതകളെക്കുറിച്ചുള്ള ആഖ്യാനം വിദേശ നയ ചർച്ചകളുടെ പ്രധാന ഘടകമാണ്. പലപ്പോഴും വസ്തുതാപരമായതിനേക്കാൾ ആഗ്രഹങ്ങളാണ് ഇതിൽ മുഴച്ചു നിന്നിരുന്നത്. എന്നിരുന്നാലും 2024 ഏഷ്യ പവർ സൂചിക സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ സ്വപ്നം ഒടുവിൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പോലെ 2024-ലെ ഏഷ്യ പവർ സൂചിക ഒടുവിൽ ഇന്ത്യയുടെ ഭാഗ്യത്തിന്റെ ഉയർച്ച കൂടിയാണ് കാണിച്ചു തരുന്നത്. ഏഷ്യയിലെ മൊത്തത്തിലുള്ള ശക്തിയിൽ ജപ്പാനെ മറികടന്ന് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യ. രാജ്യത്തിന്റെ പുരോഗതിയും BJP സർക്കാരിന്റെ നേട്ടവുമാണ് ഇതിന്റെ പിറകിലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ചൈന മുൻകൈയെടുത്ത് രൂപീകരിച്ചതും ആഗോള GDPയുടെ 30% സ്വാധീനിക്കുന്നതുമായ വ്യാപാര പങ്കാളിത്ത കരാറിൽ ചേരാനാകില്ലെന്ന് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. 10 ആസിയാൻ രാജ്യങ്ങളും ഏഷ്യ പസഫിക്കിലെ 5 രാജ്യങ്ങളും ഉൾപ്പെടുന്ന പ്രാദേശിക സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത വ്യാപാര കരാറിൽ ചേരാൻ ഇന്ത്യയില്ലെന്ന് CNBCക്ക് നൽകിയ അഭിമുഖത്തിൽ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈനയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത് ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ്. കർഷകർക്കും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും അത് ദോഷം ചെയ്യുകയും ചെയ്യും. ഇന്ത്യക്ക് ആസിയാൻ രാജ്യങ്ങളുമായും ജപ്പാൻ, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ് എന്നിവയുമായും ഉഭയകക്ഷി സ്വതന്ത്ര വ്യാപാര കരാറുകളുണ്ട്. ചൈനീസ് വ്യാപാര കരാറുകളും ഇടപാടുകളും നിഗൂഢമാണ്. നമ്മുടേത് സുതാര്യ സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യയും സുതാര്യമല്ലാത്ത ചൈനയുമായി സ്വതന്ത്ര വ്യാപാര പങ്കാളിത്ത കരാറിൽ ഏർപ്പെടുക ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക വ്യാപാര സംഘടനയുടെ, അതായത് WTOയുടെ നയങ്ങൾ സ്വന്തം താൽപര്യത്തിനായി വളച്ചൊടിച്ച് ചൈന മറ്റ് രാജ്യങ്ങളിൽ വിലയും നിലവാരവും കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ തള്ളുകയാണെന്നും പീയൂഷ് ഗോയൽ കൂട്ടിച്ചേർത്തു. സ്റ്റീലും കാറുകളും സോളാർ പാനലുകളും വരെ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. 2020-ലാണ് ചൈനയുടെ ആഭിമുഖ്യത്തിൽ RCEPക്ക് തുടക്കമായത്. 10 ആസിയാൻ രാജ്യങ്ങളും ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ചൈന എന്നിവയുമാണ് പദ്ധതിയിലുള്ളത്. 2013-ൽ RCEP സംബന്ധിച്ച ആദ്യഘട്ട ചർച്ചകളിൽ ഇന്ത്യയും ഉണ്ടായിരുന്നു. എന്നാൽ RCEPയിൽ ചേരണ്ടെന്ന് 2019-ൽ ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. കോവിഡ് അനന്തരം ചൈനയിൽ നിന്ന് വിവിധ കമ്പനികൾ ഫാക്ടറികൾ മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റുന്ന പ്രവണതയെ തുടർന്ന് ഉയർന്നു വന്ന പ്രയോഗമാണ് China +1. Semi conductor chip നിർമ്മാണ രംഗത്ത് തായ്വാന് പുറത്ത് ഫാക്ടറികൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇന്ത്യ അനുയോജ്യമാണെന്നും പീയൂഷ് ഗോയൽ പറയുന്നുണ്ട്. 2030 ആഗോള സെമി കണ്ടക്ടർ ഡിമാൻഡ് $100 മില്യൺ ആകുമെന്നാണ് കരുതുന്നത്. ചിപ്പ് നിർമ്മാണത്തിൽ യുഎസ്, തായ്വാൻ, ദക്ഷിണ കൊറിയ എന്നിവയെ പോലെ വലിയ ഹബ്ബായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ഗുജറാത്തിൽ ഇന്ത്യയുടെ നാലാമത്തെ സെമി കണ്ടക്ടർ പ്ലാന്റ് അടുത്തിടെ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ടാറ്റ ഇലക്ട്രോണിക്സും തായ്വാന്റെ power chip semi conductor manufacturing കോർപ്പറേഷനും ചേർന്നുള്ള ഈ സംരംഭത്തിൽ നിന്ന് ആദ്യ ബാച്ച് സെമി കണ്ടക്ടറുകൾ 2025 അവസാനമോ 2026-ന്റെ തുടക്കത്തിലോ വിപണിയിലെത്തും. നിലവിൽ ആഗോള ചിപ്പ് നിർമ്മാണ രംഗത്ത് 44% വിപണി വിഹിതവുമായി തായ്വാൻ ഒന്നാം സ്ഥാനത്തുണ്ട്. ചൈന 28 ശതമാനവും ദക്ഷിണ കൊറിയ 12 ശതമാനവും യുഎസ് 6 ശതമാനവും ജപ്പാൻ 2 ശതമാനവുമാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. News desk, KeralaKaumudi.